ഇപ്പോൾ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണ കേരളത്തിൽ മികച്ച വിജയം നേടുക എന്നത് ഇടതുപക്ഷത്തെ സംബന്ധിച്ചും യു ഡി എഫിനെ സംബന്ധിച്ചും അതിനിർണായകമാണ് ഒരു സീറ്റിലെങ്കിലും വിജയിച്ചില്ലെങ്കിൽ അത് ബി ജെ പിക്ക് കനത്ത പ്രഹരമാകും കേരളം ഇന്നുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും കടുത്ത മത്സരത്തിലേക്കാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പോകുന്നത് തീർച്ചയായും സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും അതിൻ്റെ വീറും വാശിയും പ്രകടമാകും രാജ്യത്ത് തന്നെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഏറ്റവും കൂടുതൽ എം പിമാരെ സംഭാവന ചെയ്ത സംസ്ഥാനമാണ് കേരളം രണ്ടായിരത്തി പത്തൊൻപതിലെ അതേ വെല്ലുവിളി മറ്റു സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് നേരിടുന്നതിനാൽ കേരളത്തിലെ വിജയം ആവർത്തിക്കേണ്ടത് ആ പാർട്ടിക്ക് അനിവാര്യമാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ യു ഡി എഫ് സീറ്റ് നിർണയം ആവർത്തിച്ചാൽ കോൺഗ്രസ് പതിനാറ് സീറ്റുകളിലും മുസ്ലിം ലീഗ് രണ്ട് സീറ്റുകളിലും ആർ എസ് പിയും കേരള കോൺഗ്രസിലെ ജോസഫ് വിഭാഗവും ഓരോ സീറ്റുകളിലുമാണ് മത്സരിക്കുക ലീഗ് മൂന്നാം സീറ്റിന് വേണ്ടി പിടിമുറുക്കിയാൽ മാത്രമാണ് ഈ നിലയിൽ മാറ്റം ഒരുക്കുകയുള്ളൂ ഇടതുപക്ഷത്ത് സി പി എം പതിനഞ്ച് സീറ്റുകൾ മത്സരിക്കുമ്പോൾ സി പി ഐ നാല് സീറ്റുകളിലാണ് മത്സരിക്കുക കോട്ടയം സീറ്റിൽ കേരള കോൺഗ്രസ് മത്സരിക്കും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി ഇരുപത് സീറ്റുകളിലും മത്സരിക്കുന്നുണ്ടെങ്കിലും അവർ പ്രധാനമായും ലക്ഷ്യമിടുന്നത് തൃശൂർ തിരുവനന്തപുരം മണ്ഡലങ്ങൾ മാത്രമാണ് അതേസമയം ബി ജെ പിയുടെ സാന്നിധ്യം ഭൂരിപക്ഷ മണ്ഡലങ്ങളിലും ശക്തമായ ത്രികോണ മത്സരത്തിനാണ് വഴിയൊരുക്കുക തൃശൂരിലും തിരുവനന്തപുരത്തുമായി കേന്ദ്രീകരിച്ച് കൂടുതൽ ബി ജെ പി ദേശീയ നേതാക്കളും ഇത്തവണ കേരളത്തിൽ ക്യാമ്പ് ചെയ്യും ഇടതുപക്ഷത്തിനെ മുഖ്യശത്രുവായി കണ്ട കളം നിറയാനാണ് യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കരുത് രണ്ട് പേരുടെയും പ്രധാന പ്രചരണ വിഷയങ്ങളും ഒന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയെയും മകൾ വീണാ വിജയനെ മുൻനിർത്തി കടന്നാക്രമിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം വീണാ വിജിയന്റെ ഐ സ്ഥാപനമായ എക്സാലോജിക്ക് സി ഇടപാടിലെ അന്വേഷണം കേന്ദ്ര ഏജൻസിക്ക് വിട്ടുകൊണ്ടുള്ള ഉത്തരവാണ് ഒരേ സമയം യു ഡി എഫും ബി ജെ പിയും ആയുധമാക്കുക തിരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാകുന്ന ഘട്ടത്തിൽ ഈ കേസിൽ വലിയ ഡെവലപ്മെന്റ് ഉണ്ടാകുമെന്നും അത് തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഗതിയെ തന്നെ മാറ്റിമറിക്കുമെന്നുമാണ് ബി ജെ പി നേതൃത്വം പറയുന്നത് ഇതേ കണക്കുകൂട്ടൽ തന്നെയാണ് യു ഡി എഫും മുന്നോട്ട് പോകുന്നത് കോർപ്പറേറ്റ് മന്ത്രാലയത്തിന് കീഴിലുള്ള ഏറ്റവും ഉയർന്ന അന്വേഷണത്തിനാണ് പി സി ജോർജിന്റെ മകന്റെ പരാതിയിൽ മോദി സർക്കാർ അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എക്സാലോജിക്കും സി മാത്രമല്ല കെ എസ് ഐ ഡി സിയും അന്വേഷണ പരിധിയിൽ ഉൾപ്പെടുന്നുണ്ട് എട്ടു മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നും അതിനുശേഷം അന്വേഷണ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് സമർപ്പിക്കണമെന്നുമാണ് നിർദ്ദേശം അതായത് അന്വേഷണം യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടങ്ങുമെന്നത് വ്യക്തം സമയപരിധി എട്ടു മാസമാണെങ്കിലും അന്വേഷണ സംഘത്തിൻ്റെ തന്ത്രപരമായ നീക്കം നടക്കുക ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ നിർണായക ഘട്ടത്തിലായിരിക്കും ആ സമയത്ത് പുറത്തുവിടുന്ന വിവരങ്ങൾ വോട്ടർമാരെ സ്വാധീനിക്കുമെന്നാണ് ബി ജെ പി നേതാക്കൾ കരുതുന്നത് ബി ജെ പി ആകട്ടെ രണ്ട് സീറ്റ് ലഭിച്ചില്ല എങ്കിൽ ഒരു സീറ്റിലെങ്കിലും വിജയിക്കണമെന്നത് അഭിമാന പ്രശ്നമാണ് അതിനുപോലും സാധിച്ചില്ലെങ്കിൽ മോദിയുടെ കേരളത്തിലെ ഗ്യാരണ്ടിയും അതോടെ തീരും അത്തരമൊരു സാഹചര്യത്തിൽ സംസ്ഥാന ബി ജെ പി ഘടകം തന്നെ പിരിച്ചുവിടാനും ബി ജെ പി കേന്ദ്ര നേതൃത്വം തയ്യാറായിക്കും അതിനുള്ള സാധ്യതയും വളരെ കൂടുതൽ തന്നെയാണ് തൃശ്ശൂരിൽ പ്രധാനമന്ത്രി പലവട്ടം പറന്നിറങ്ങിയത് തന്നെ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചെടുക്കാനാണ് ഇനി കേന്ദ്ര വരെ വരാൻ പോകുന്നതും ഇതേ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയാണ് എന്നിട്ട് പോലും വിജയിക്കാൻ സാധിച്ചില്ല എങ്കിൽ അതോടെ കേരളത്തിലെ പ്രതീക്ഷ മോദിക്കും അവസാനിപ്പിക്കേണ്ടി വരും ഇത്തരമൊരു സാഹചര്യം ഒഴിവാക്കാൻ കൂടിയാണ് സാധ്യമായ എല്ലാ മാർഗവും കേന്ദ്ര സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ പി സി ജോർജിന്റെ മകൻ പരാതിക്കാരനായതും തൊട്ടുപിന്നാലെ തന്നെ കേന്ദ്ര സർക്കാർ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ നിയോഗിച്ചതും അതിനുശേഷം പി സി ജോർജും മകനും ബി ജെ പിയിൽ ചേർന്നതുമെല്ലാം കൃത്യമായ തിരക്കഥ പ്രകാരമാണ് അതാകട്ടെ ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിട്ടുമുണ്ട് കേന്ദ്ര അന്വേഷണ വാർത്തയെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്ത രീതി തന്നെ പ്രതിപക്ഷത്തിന്റെ പ്രചാരണ തന്ത്രത്തിന്റെ വിജയമാണ് പില്ലൻ പരിവേഷം മുഖ്യമന്ത്രിക്കും മകൾക്കും ചാർത്തി നൽകി അതുവഴി ഇടതുപക്ഷത്തെ തകർക്കാൻ ഒരു കൈ സഹായമാണ് കുത്തക മാധ്യമങ്ങളും ഇപ്പോൾ നൽകി വരുന്നത് അതിൻ്റെ തോത് വരും ദിവസങ്ങളിലും വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത അതായത് ഒരേ സമയം ബി ജെ പി യു ഡി എഫിനെയും മാത്രമല്ല മാധ്യമങ്ങളെയും കേന്ദ്ര ഏജൻസിയും വരെ പ്രതിരോധിക്കേണ്ട സാഹചര്യമാണ് ഇടതുപക്ഷത്തിനുള്ളത് വലിയൊരു വെല്ലുവിളിയാണിതെങ്കിലും ഈ വെല്ലുവിളികളെയും അതിജീവിക്കുമെന്നാണ് ഇടതു നേതാക്കൾ പറയുന്നത് സ്വപ്ന സുരേഷിനെ മുൻനിർത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൊടുത്തുവിട്ട ആരോപണങ്ങളുടെ മുന ജനങ്ങൾ തന്നെ ഒടിച്ചു കളഞ്ഞതും പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ വീണ്ടും തുടർഭരണം സാധ്യമായതും ചൂണ്ടിക്കാട്ടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെയും ഇടതുപക്ഷം അഭിമുഖീകരിക്കാൻ പോകുന്നത് അവരുടെ സകല സംഘടനാ സംവിധാനവും ഇതിനായി തയ്യാറുമാണ് പതിനഞ്ച് സീറ്റിൽ കുറയാതെ നേടുമെന്നാണ് ഇടതുപക്ഷ നേതാക്കൾ അവകാശപ്പെടുന്നത് വേട്ടയാടപ്പെടുന്ന എല്ലാ ഘട്ടത്തിലും ജനങ്ങൾ ചെങ്കൊടിക്കൊപ്പം എന്ന ചരിത്രം തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ചിരിക്കുന്നത്